ഓം നമ ശിവായ. ഓം നമ ശിവായ. ഓം നമ ശിവായ. ഓം ശിവം ശിവകരം ശാന്തം ശിവാത്മാനം ശിവോത്തമം ശിവമാർഗപ്രണേതാരം പ്രണതോസ്മി സദാ ശിവം. ഓം ശിവം ശിവകരം ശാന്തം ശിവാത്മാനം ശിവോത്തമം ശിവമാർഗപ്രണേതാരം പ്രണതോസ്മി സദാ ശിവം. ഓം മഹാദേവായ നമഃ. ഓം മഹേശ്വരായ നമഃ. ഓം ശങ്കരായ നമഃ. ഓം വൃഷഭധ്വജായ നമഃ. ഓം കൃത്തികാവാസായ നമഃ. ഓം കാമാംഗനാശായ നമഃ. ഓം ദേവദേവേശായ നമഃ. ഓം ശ്രീകണ്ഠായ നമഃ. ഓം ഹരായ നമഃ. ഓം പാർവതീപതയേ നമഃ. ഓം രുദ്രായ നമഃ. ഓം ശിവായ നമഃ. ശിവപുരാണം കിളിപ്പാട്ട്. ഹരിശ്രീ ഗണപതയേ നമഃ. അവിഘ്നമസ്തു. രുദ്രാക്ഷ മാഹാത്മ്യം.
ഇനി കേട്ടുകൊണ്ടാലുമാനന്ദമോടെ മുനിശ്രോത്രിയന്മാർ ഭവാന്മാരശേഷം ജനിക്കും മരിക്കും മനുഷ്യപ്രപഞ്ചം നിനയ്ക്കുന്ന നേരം നമുക്കുണ്ടു ഭീതി. മഹാഘോര സംസാര പാരം ലഭിപ്പാൻ അഹോ കഷ്ടമാർക്കും മനസ്സില്ല പാർത്താൽ. മരിക്കും വിധൗ ഭീതി കൂടാതിരിപ്പാൻ ധരിക്കേണമങ്കേഷു രുദ്രാക്ഷദാമം. ഇരിക്കുന്ന കാലം മഹാവ്യാധി നീങ്ങും, മരിക്കും ദശായാം ഭയം ചെറ്റുമില്ല. ഇനി ജന്മദുഃഖങ്ങളുണ്ടാകയില്ല തനിച്ചോരു രുദ്രാക്ഷമങ്കേ ധരിച്ചാൽ. സഹസ്രം ധരിക്കും നരന്മാരെ നിത്യം സഹസ്രാക്ഷനും കൂടെ വന്ദിക്കുമല്ലോ. സഹസ്രം ധരിപ്പാനതിക്ലേശമെങ്കിൽ വഹിക്കുന്ന വണ്ണം ലഭിക്കുന്നു ലോകേ. പതുപ്പത്തുമാറാറുമാം ബാഹുമൂലേ ഹിതം പന്തിരണ്ടീതു പാണിദ്വയാന്തേ. ഉരസിങ്കൽ നൂറ്റെട്ടു രുദ്രാക്ഷബീജം ശിരസിങ്കലും നാൽപ്പതാവശ്യമല്ലോ. തഥാ കണ്ഠദേശത്തു മുപ്പത്തുരണ്ടും തഥാ കാതിലാറാറുമോരോന്നുമാമ്പോൽ. ശിഖാഗ്രത്തിലേകം തദേവം ധരിച്ചാൽ സുഖാനന്ദമോക്ഷങ്ങളാരോഗ്യമുണ്ടാം. സമസ്തം ലഭിക്കും ജയിക്കും നരന്മാരാനന്ദ പ്രമോദേന ജീവിച്ചിരിക്കുന്ന നേരം. ധരിക്കുന്ന രുദ്രാക്ഷമാലാന്തരാളേ നിരപ്പുള്ള രത്നങ്ങളും വെള്ളി പൊന്നും പളുങ്കെങ്കിലും കോർത്തു കൊണ്ടാസ്ഥയോടെ കളങ്കം വരായ്വാനലങ്കാരമങ്കേ ധരിച്ചും ജപിച്ചും ഗിരീശസ്വരൂപം സ്മരിച്ചും വസിക്കുന്ന മർത്യൻ മരിച്ചാൽ.
സദാനന്ദലോകേ സദാ വാണിരിക്കും മുദാ ശംഭു സായുജ്യ സാമ്രാജ്യമോടെ സരുദ്രാക്ഷമായി ജപിക്കുന്ന മന്ത്രം വരുത്തും ഫലത്തിനഹോ സംഖ്യയില്ല. സരുദ്രാക്ഷനായുള്ള മർത്യന്നു പാർത്താൽ ദാരിദ്ര്യമെന്നുള്ളതുണ്ടാകയില്ല. അരുദ്രാക്ഷമായാലശുദ്ധം ശരീരം. സരുദ്രാക്ഷമായാലവൻ രുദ്രതുല്യൻ. ശുഭം ജഹ്നു കന്യാജലസ്നാന പുണ്യം ലഭിച്ചിടുമകേഷു രുദ്രാക്ഷധാരി. മുഖം നാലുമഞ്ചും പതിനാലുമൊന്നും സുഖം ദുർലഭം പാരമേകദാശാസ്യം. ധരിക്കാമിതെല്ലാം ഒരിക്കലാമാപത്തിരിക്കാധരിക്കുന്ന സൽപുരുഷങ്കൽ ജയിക്കുന്ന പുണ്യം നമിക്കുന്ന പുണ്യം ഭജിക്കുന്ന പുണ്യം ജപിക്കുന്ന പുണ്യം സമസ്തം ഫലം കോടി കോടി പ്രസിദ്ധം. ക്രമത്താൽ ധരിക്കുന്ന രുദ്രാക്ഷധാരി പുരാവൃത്തമൊന്നിന്നു ചൊല്ലിടുവൻ ഞാൻ. നരന്മാർക്കു രുദ്രാക്ഷതത്വം ഗ്രഹിപ്പാൻ പുരാണോക്തമായുള്ള കാശ്മീരദേശേ പുരാ ഭദ്രസേനാഖ്യനുണ്ടായി ഭൂപൻ. അവനുണ്ടു പുത്രൻ സുധർമാഭിധാനൻ. ശിവൻ തന്നിലുണ്ണുന്ന ഭക്ത്യാവിശേഷാൽ അവന്റെ വയസ്യൻ മഹാമന്ത്രിപുത്രൻ ശിവാരാധനേ തൽപരൻ താരകാഖ്യൻ. മുദാ രണ്ടുപേരും ക്രമത്താൽ വളർന്നു തഥാ തമ്മിലത്യന്ത സൗഹാർദ്ദമോടെ സമം വേദാന്ത വേദാന്ത ശാസ്ത്രങ്ങളെല്ലാം അമന്ദപ്രകാശം ഗ്രഹിച്ചാരുദാരം. വെളുക്കുന്ന നേരം കുളിക്കും നിതാന്തം വെളുപ്പുള്ള ഭസ്മം ശരീരേ ധരിക്കും. അനേക പ്രകാരേണ രുദ്രാക്ഷമംഗേ ദിനാരംഭകാലേ ധരിച്ചാസ്ഥയോടെ.
ശിവക്ഷേത്ര പാർശ്വേ വസിക്കും ന്യസിക്കും ഭവസ്തോത്രമന്ത്രം ജപിക്കും നമിക്കും. ഗിരീശസ്വരൂപം നിരൂപിച്ചു ചിത്തേ നിരൂഢപ്രമോദം രമിക്കും നമിക്കും. പുരം പുക്കൊരിക്കൽ ഭുജിക്കും ഗമിക്കും സ്മരാരാതി ദേവാലയേ ചെന്നിരിക്കും. പുരാണങ്ങൾ വായിച്ചു നേരം കഴിക്കും നിരാതങ്കമാനന്ദമോടെ വസിക്കും. അവർക്കന്നു രത്നം ചരൽ കല്ലുപോലെ സുവർണം തകർന്നോരു മാടോടുപോലെ. പുരം പുല്ലുപോലെ ധരാ കാടുപോലെ കരങ്കാക്ഷിമാരും മരപ്പാവ പോലെ. കരേ കങ്കണം കുണ്ടലം കർണദേശേ ശിരസിൽ കിരീടം മണിമാലമാറിൽ സമസ്തം ശിശുക്കൾക്കു രുദ്രാക്ഷജാലം സമത്വം മനക്കാമ്പിലുണ്ടാകുമൂലം. മുദാ താപസാഗ്രേസരൻ വ്യാസതാതൻ തഥാ വാസമൻപോടെഴുന്നള്ളി വേഗാൽ മുദാ സൽക്കരിച്ചീടിനാൻ ഭദ്രസേനൻ. പദാന്തേ വണങ്ങിപ്പറഞ്ഞാനി വണ്ണം നമസ്തേ മുനിശ്രേഷ്ഠ ദീനൈകബന്ധോ സമസ്ത മഹാപുണ്യരാരേശ മഹാത്മൻ സുധർമാഖ്യനാകും മദീയാത്മജന്റെ വിധം കാൺക നീ രാജധർമ്മം ത്യജിച്ചാൻ. അമാത്യത്മജൻ താരകൻ താനുമേവും മമാജ്ഞാവശത്തല്ലഹോ രണ്ടുപേരും. കുളിക്കുന്നു കാലേ ജപിക്കുന്നു മന്ത്രം വിളിക്കുന്ന നേരം വരുന്നീലബാലൻ.
ധരിക്കുന്നു ഭസ്മം സദാ കണ്ണടച്ചങ്ങിരിക്കുന്നു രുദ്രാക്ഷമങ്കേ നിറച്ചു. സുവർണത്തിലും വാഞ്ചമൽപുത്രനില്ല ഇവണ്ണം വരാനെന്തു ബന്ധം മുനീന്ദ്ര. അഹോ രണ്ടു പേർക്കും മനക്കാമ്പിലോർത്താൽ അഹോരാത്രമിക്ഷേത്രവാസം സുഖം പോൽ. വെറും ഭസ്മവും തേച്ചു ഭക്ഷിച്ചിരിപ്പാൻ ചെറുപ്പത്തിലീ വണ്ണമാവശ്യമുണ്ടോ? പറഞ്ഞാൽ കണക്കില്ല വല്ലാത്ത ശീലം കുറഞ്ഞോരു കാലം ക്ഷമിക്കുന്നു വെച്ചു അലങ്കാരമെല്ലാം വിശേഷം നൃപന്മാർ ലലംഭാവമില്ലാത്ത കാലം. ശിശുത്വം ഇതൊന്നും ഫലം ചെയ്യുകയില്ലെന്നുറച്ചു ഹിതം നോക്കി നിൽക്കുന്നു ഞാനും മുനീന്ദ്ര. ഇവർക്കിങ്ങിനെ ഭക്തി വിശ്വാസപൂർവം ശിവധ്യാന താൽപര്യമുൽപ്പന്നമാവാൻ അറിഞ്ഞീല ഞാൻ കാരണം ചാരുബുദ്ധേ. പറഞ്ഞാലുമെന്നോടു തത്വം മുനീന്ദ്ര. മുനീന്ദ്രൻ പറഞ്ഞു സഖേ ഭദ്രസേന മനോജ്ഞം ശിശുക്കൾക്കു ശീലം വിശുദ്ധം. ഗ്രഹിച്ചാലുമിപ്പോൾ ഇവർക്കുള്ള ഭക്തിഗ്രഹത്തിനു മൂലം പറഞ്ഞിടുവൻ ഞാൻ. ജനിച്ചു പുരാനന്ദിക ഗ്രാമമധ്യേ തനിച്ചോരു വേശ്യാംഗനാ ദേവദാസി മഹാനന്ദ എന്നുള്ള നാമം പ്രസിദ്ധം. മഹാവേശ്യ വേശ്യ വിശ്വത്തിലീ വണ്ണമില്ല മുഖം ചന്ദ്രതുല്യം മുലക്കുന്നു രണ്ടും സുഖം പൊന്മണിക്കും ഭസംഭാവനീയം ഘനം കേശപാശം മനക്കാമ്പിളക്കാനനങ്കന്റെ നീലക്കൊടിക്കൂറ പോലെ ഇളം പുഞ്ചിരി കൊഞ്ചലും കൺമയക്കും വിളങ്ങും മണികുണ്ടലം ഗണ്ഡഭാഗേ. നറും ചില്ലി വില്ലാട്ടമുല്ലാസഭാവം നിറഞ്ചെമ്പകപ്പൂവിനെ കുമ്പിടിക്കും ചുരുക്കങ്ങൾ മധ്യേ പെരുപ്പം നിതംബേ ചരിക്കുന്ന ഭംഗികരിക്കും ലഭിക്കാ കടക്കണ്ണിലുണ്ടായ കഞ്ചാസ്ത്രജാലം തൊടുക്കും മിടുക്കുള്ള കാമിക്കു മുന്നേ അടുക്കുന്ന ശൃംഗാരവാന്മാർക്കശേഷം കൊടുക്കുന്നു വിത്തം മടിക്കാത വണ്ണം പടിക്കൽ തുടങ്ങി പടിഞ്ഞാറ്റിയോളം കിടക്കുന്ന വിത്തത്തിനോ സംഖ്യയില്ല. കിടക്കപ്പുരയ്ക്കുള്ളിലോ കോപ്പുകണ്ടാലടക്കം വരാ വിത്തനാഥപ്രിയർക്കും മണിക്കട്ടിലും മെത്തയും മേൽവിരിപ്പും മണിത്തൊങ്ങലും പട്ടുമേൽ കട്ടിയും താനും മണക്കുന്ന അയ്യായിരം പുഷ്പമാലാ ഗുണം ചേർന്ന വസ്തുക്കൾ കസ്തൂരിഗന്ധം. അനംഗസ്വരൂപങ്ങളോടങ്ങുമിങ്ങും ജനത്തിന്റെ ചേതസ്സിളക്കും പിളർക്കും മണിപ്പെട്ടകം പെട്ടി തട്ടും നിരക്കെ മണിപ്പൊൻകുടം ചെപ്പു കണ്ണാടി ദീപം വിളങ്ങുന്ന ഹാരം നിറച്ചുള്ള കുംഭം ഭംഗിയേറിയിടും കിളിക്കൂടനേകം കളിക്കുങ്കുമപ്പാവ വെള്ളിക്കപ്പോതം. കിളികോകിലം ബാലലീലാചകോരം മഹാമൗക്തികം വിദ്രുമം പുഷ്യരാഗം മഹാനീലമിത്യാദി രത്നപ്രപഞ്ചം മഹാനന്ദ തൻ്റെ മഹാഭാഗ്യമോർത്താൽ മഹാലക്ഷ്മി പോലും മടങ്ങും മഹീശ. ഓം നമ ശിവായ. ഓം നമ ശിവായ. ഓം നമ ശിവായ.
ശിവം ശിവകരം ശാന്തം ശിവാത്മാനം ശിവോത്തമം ശിവമാർഗപ്രണേതാരം പ്രണതോസ്മി സദാ ശിവം. ഓം ശിവം ശിവകരം ശാന്തം ശിവാത്മാനം ശിവോത്തമം ശിവമാർഗപ്രണേതാരം പ്രണതോസ്മി സദാ ശിവം. ഓം പ്രഥമം തു മഹാദേവം ദ്വിതീയം തു മഹേശ്വരം തൃതീയം ശങ്കരം പ്രോക്തം ചതുർത്ഥം വൃഷഭധ്വജം പഞ്ചമം കൃത്തികാവാസം ഷഷ്ഠം കാമാംഗനാശനം സപ്തമം ദേവദേവേശം ശ്രീകണ്ഠം ചാഷ്ടമം തഥാ നവമം തു ഹരഞ്ചൈവ ദശമം പാർവതീപതിം രുദ്രമേകാദശം പ്രോക്തം ദ്വാദശം ശിവമുച്യത്തെ.